നമസ്കാരം, Aniamma's Kitchen എല്ലാവർക്കും സ്വാഗതം. കാഞ്ഞിരപ്പള്ളി സ്റ്റൈലിൽ നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? കുറച്ച് കാളാഞ്ചി കിട്ടിയിട്ടുണ്ട്. ഞാനത് നന്നായിട്ട് കഴുകി ഉപ്പിട്ട് ആദ്യമേ കഴുകി, അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് നേരം ഗോതമ്പ് പൊടി ഇട്ട് വെച്ചു. അപ്പോൾ പൂർണ്ണമായിട്ടും അതിന്റെ ഉളുമ്പെല്ലാം മാറി വെള്ളം വാലാൻ വെച്ചിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയി അതിന്റെ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് കാണിച്ചേക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, അല്പം ഉലുവാപ്പൊടി. ഇത് ലാസ്റ്റ് ഞാൻ ഇച്ചിരി ഉള്ളി മൂപ്പിച്ചിടും, അത് ഒടുവിൽ കാണിക്കാം. ചട്ടിക്കകത്താണ് വെക്കുന്നത്. ചട്ടി ഞാൻ കരിയാപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചീനച്ചട്ടിയിട്ടിട്ട് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകിട്ടു, ഉലുവ ഇട്ടു. ഉലുവയുടെ പൊടി ഇടുന്നുണ്ട്, അല്പം ഉലുവ ഇടാം നമുക്ക്. ഇഞ്ചി പേസ്റ്റ് ഇട്ടു. ഇത് ഞാൻ ഡിസംബർ മാസത്തിൽ അരച്ച് വെച്ചിരുന്നതാണ്. എനിക്കിവിടെ കൃഷി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഐസ് ട്രേ ഐസ് ട്രേയിലാക്കി വെച്ചതാണ്. യാതൊരു കുഴപ്പവുമില്ല. വെളുത്തുള്ളി ഞാൻ പിന്നെ അങ്ങനെ സ്റ്റോർ ചെയ്യാറില്ല. വെളുത്തുള്ളി അന്നേരം തന്നെ ചെയ്യുവാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഞാനിവിടെ മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി നിറം കിട്ടാൻ വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു. ഞാൻ കുടംപുളിയുടെ വെള്ളമാണ് എപ്പോഴും ചേർക്കുന്നത്. നമ്മളാ പുളി ഇടുമ്പോഴത്തേക്ക് ആ പുളിയുടെ ഒരു കമർപ്പാണ്. കുടംപുളിയുടെ വെള്ളം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കുടംപുളി നന്നായിട്ട് കഴുകിയ ശേഷം തിളപ്പിച്ചാറി വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. മീന് ടേസ്റ്റും കൂടും, പെട്ടെന്ന് പുളി അത് പിടിക്കുകയും ചെയ്യും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളത്. പുളിക്ക് ആ കമർപ്പൊന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ മീനിന്റെ ടേസ്റ്റേ പോകും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം കരിയാപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയുടെ കാര്യത്തിൽ നമുക്ക് വെച്ച് കാണിക്കേണ്ട കാര്യമില്ല, കാര്യം നമുക്കിത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ വെള്ളമാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയും നമുക്ക് തിളച്ചെല്ലാം കഴിഞ്ഞ് കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ പിന്നെ ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് രണ്ട് തിള തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇതെല്ലാം കൂടെ ആക്കാം. അത് പിന്നെ കാണിക്കാം. നമ്മുടെ കാളാഞ്ചി മീനിന്റെ മസാലക്കൂട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിടാം.
ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മൺചട്ടിയിലേക്ക് ആക്കാം. മീൻ മൺചട്ടിയിലാണല്ലോ വെക്കേണ്ടത്. ഇത് പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അങ്ങ് വെച്ചത്. എല്ലാം മൂത്ത് കഴിഞ്ഞിട്ട് ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മീൻ തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളമായി. നമുക്കിത് വാങ്ങി ഇനി മൺചട്ടിയിലേക്ക് ആക്കാം. മീനിൻ്റെ അരപ്പ് മൂത്ത് കഴിയുമ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് വേണം ബാക്കിയുടെ നീട്ടിയെടുക്കാനായിട്ട്. ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ അകത്ത് വെച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ടിടാം. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഉള്ളി താളിച്ചിടാം. ചുവന്നുള്ളി ലാസ്റ്റ് താളിച്ചിടുന്ന എപ്പോഴും കറിക്ക് ടേസ്റ്റ്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ നാല് കരിയാപ്പില ഇട്ടു. ഇനി നമുക്ക് ഇച്ചിരി ഉള്ളി മൂപ്പിച്ച് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് വിടാം. ഇവിടെ നമുക്കിപ്പോൾ ഇളക്കണ്ട, പെട്ടെന്ന് അങ്ങ് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയാൽ മതി. അത് ഇളക്കണ്ട, നമുക്ക് ചട്ടി പിടിച്ച് തുണി കൂട്ടി പിടിച്ചിട്ടൊന്ന് തിരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇളക്കുന്നില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇളക്കാം. അങ്ങനെ കാഞ്ഞിരപ്പള്ളി സ്റ്റൈലിലുള്ള നമ്മുടെ കാളാഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.